സ്വതന്ത്രനായി മത്സരിക്കുന്ന സിപിഎം മുൻ ഏരിയ സെക്രട്ടറിക്ക് സിപിഎം നേതാവിന്റെ വധഭീഷണി. അട്ടപ്പാടി അഗളി പഞ്ചായത്തിലെ 18-ാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി വി.ആർ. രാമകൃഷ്ണനെയാണ് CPM Agali local secretary N Jamsheer ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. ഫോൺ സംഭാഷണം രാമകൃഷ്ണൻ പുറത്തുവിട്ടു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ജംഷീർ രാമകൃഷ്ണനെ ഫോണിൽ വിളിച്ച് മത്സരത്തിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ടത്. അത് പറ്റില്ലെന്നും നിങ്ങൾ എന്ത് ചെയ്യുമെന്നും രാമകൃഷ്ണൻ ചോദിച്ചപ്പോഴാണ് ഭീഷണിപ്പെടുത്തിയത്. നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചില്ലെങ്കിൽ തട്ടിക്കളയുമെന്നും പാർട്ടിക്കെതിരെ മത്സരിച്ചാൽ കൊല്ലേണ്ടി വരുമെന്നും ജംഷീർ ഭീഷണിപ്പെടുത്തി. പത്രിക പിൻവലിക്കില്ലെന്നും വലിയ അഴിമതിയാണ് അട്ടപ്പാടിയിൽ നടക്കുന്നതെന്നും വി.ആർ. രാമകൃഷ്ണൻ പറഞ്ഞു. സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ചിലർ സമ്മതിക്കുന്നില്ല. അഴിമതിക്കെതിരെ പോരാടാനാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. 42 വർഷമായി സിപിഎം അംഗമാണ് രാമകൃഷ്ണൻ. പാർട്ടി നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. സ്വതന്ത്രനായി മത്സരിക്കുന്ന സിപിഎം മുൻ ഏരിയ സെക്രട്ടറിയെ സിപിഎം നേതാവ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റുമായി കോൺഗ്രസ് നേതാവ് വി.ടി. ബൽറാം. അട്ടപ്പാടി അഗളി പഞ്ചായത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി രാമകൃഷ്ണനെയാണ് CPM Agali local secretary Jamsheer ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. ഫോൺ സംഭാഷണം രാമകൃഷ്ണൻ പുറത്തുവിട്ടതോടെയാണ് സംഭവം വിവാദമായത്. സിപിഎമ്മിലെ സംഘടനാ തലത്തിലെ വലിപ്പം നോക്കിയാൽ ഏരിയ സെക്രട്ടറി എന്നത് ആ പ്രദേശത്തെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവാണെന്ന് സംഭവത്തെ ആസ്പദമാക്കി ബൽറാം ഫേസ്ബുക്കിൽ കുറിച്ചു. അങ്ങനെയുള്ള ഏരിയ സെക്രട്ടറിയായി പാർട്ടിയെ നയിച്ചിരുന്ന ഒരാളെയാണ് മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തു എന്നതിന്റെ പേരിൽ പാർട്ടിയിൽ അയാളുടെ എത്രയോ ജൂനിയറായ ഇപ്പോഴത്തെ ലോക്കൽ സെക്രട്ടറി കൊല്ലുമെന്ന് നേരിട്ട് ഭീഷണിപ്പെടുത്തുന്നത്. സ്വന്തം പാർട്ടി നേതാവിനോട് പോലും ഇതാണ് സമീപനമെങ്കിൽ പാർട്ടിക്കെതിരെ മത്സരിക്കാൻ തുനിയുന്ന മറ്റ് സാധാരണക്കാർക്കെതിരെ എന്തായിരിക്കും അവസ്ഥ എന്നത് ഊഹിക്കാവുന്നതേയുള്ളൂ. മലപ്പട്ടത്തും ആന്തൂരിലുമൊക്കെ എന്തുകൊണ്ടാണ് എല്ലാ സീറ്റിലും മത്സരിക്കാൻ ആളുകൾ മുന്നോട്ട് വരാത്തതെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഏതായാലും കഴിഞ്ഞ തവണ അങ്ങനെ എതിരില്ലാതെ തൊഴിലാളി വർഗ സ്വേച്ഛാധിപത്യം പൂത്തുലഞ്ഞ ഇടങ്ങൾ 18 ആയിരുന്നുവെങ്കിൽ ഇത്തവണ അത് 9ആയി കുറഞ്ഞിട്ടുണ്ട്. അത്രത്തോളമെങ്കിലും ജനാധിപത്യത്തിന്റെ കാറ്റും വെളിച്ചവും അവിടങ്ങളിലേക്ക് കടക്കുന്നുണ്ട് എന്നതാണ് ആശ്വാസം. ബാക്കിയൊക്കെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞാണ് ബൽറാം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. CPM Pathanamthitta Ranni Vadasserikkara Areekkavu branch secretary Tom Philip BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും പാർട്ടി അംഗത്വം സ്വീകരിച്ചു. വടശ്ശേരിക്കര ഓർത്തഡോക്സ് പള്ളി അംഗമായ ഇദ്ദേഹം 11 വർഷം സിപിഎം മെമ്പറായിരുന്നു. ബിഡിജെഎസ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളിയുടെ സാന്നിധ്യത്തിലായിരുന്നു അംഗത്വം സ്വീകരിച്ചത്.